ഇന്നൊരു വളരെ സ്പെഷ്യൽ വിഭവമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് വളരെ ഗുണമുള്ളൊരു സാധനമാണ്. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം.
അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് തിനയാണ്. തിന ഒരു മില്ലറ്റ് വർഗത്തിൽപ്പെട്ട പെട്ടതാണ്, ചെറുധാന്യങ്ങളിൽ പെട്ടത്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ വിഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കാണാനുള്ള ഭംഗി മാത്രമല്ല, വളരെ ടേസ്റ്റിയും കൂടിയാണ്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിരിക്കുന്നു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് തിനയാണെങ്കിൽ രണ്ട് കപ്പോളം വെള്ളം ഒഴിക്കേണ്ടി വരും. എന്നിട്ട് കുക്കറിൽ വെച്ച് വേവിക്കുകയാണ് ഞാൻ. കുക്കറിൽ അത് വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്താ ഒരു ഫ്രൈങ് പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ചുവന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ ഇടാം കേട്ടോ. ഗ്രീൻ പീസ് എൻ്റെ കയ്യിലില്ല ഇപ്പോൾ, അതുകൊണ്ട് അതിട്ടിട്ടില്ല, അല്ലെങ്കിൽ അതൊക്കെ ഇടാം. ഗ്രീൻ പീസ്, ബീൻസ് ഇതൊക്കെ ഇടാം. ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത് ഉള്ളി, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം ഇതൊക്കെയാണ്. അപ്പോൾ അത് വൺ ബൈ വൺ ആയിട്ട് ആദ്യം ഉള്ളി ഓണിയൻ ഇട്ട് സവാള ഇട്ട് വഴറ്റി. അതിന് ശേഷം സവാള മൂത്ത് വരുമ്പോൾ ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ടു. അപ്പോൾ സവാള മൂത്ത് വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒരു നുള്ള് ഉപ്പ് വിതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ സവാള വേഗം മൂത്ത് കിട്ടും. പിന്നെ ഒരു മുളകും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ചുവന്ന മുളകും കറിവേപ്പിലയും. എന്നിട്ട് അത് വഴറ്റി വരുമ്പോൾ മറ്റുള്ള വെജിറ്റബിൾ ഇട്ട് വഴറ്റി പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇടുകയാണ്. അപ്പോൾ ഈ തിനയുടെ ഗുണങ്ങളൊക്കെ ഞാൻ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇടനേരങ്ങളിലും കഴിക്കാം, breakfast കഴിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. ഉണ്ടാക്കാനും എളുപ്പ എളുപ്പമാണ്. എന്താ വെച്ചാൽ തിന വേവണ സമയം കൊണ്ട് പച്ചക്കറി അരിഞ്ഞിട്ടും പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കല്ലേ വേണ്ടൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വേറെ കൂട്ടാനൊന്നും വേണ്ട, എനിക്ക് വെറുതെ ഇരുന്ന് കഴിക്കാം. പിന്നെ മസാലപ്പൊടിയൊക്കെ ഇടണമെങ്കിൽ അതൊക്കെ ഇട്ടുണ്ടാക്കാം കേട്ടോ, നമുക്ക് ബിരിയാണി പോലെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നല്ല കമൻറ്റോ നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും എന്നെ അറിയിക്കാൻ മടിക്കേണ്ട. ഇത് അരിക്ക് പകരമുള്ള നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ്. പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. പണ്ടിത് തിരുവാതിരക്കാലത്തൊക്കെയാണ് തിനയുടെ ചാമ്പടിയൊക്കെ ചോറുണ്ടാക്കി കഴിക്കുക. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ പാക്കറ്റ് തിനയും ചാമയും കൂവരക അങ്ങനെ എല്ലാ സാധനങ്ങളും വളരെയധികം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി കഴിക്കുക കേട്ടോ.
ഇത് കാണാൻ ഇപ്പോൾ നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ ഷേപ്പൊന്നും ഉണ്ടാക്കണമെന്നില്ല കേട്ടോ, അതൊക്കെ നമുക്കൊരു ട്രിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പഴം കൂട്ടിയിട്ടോ പപ്പടം കൂട്ടിയിട്ടോ പിന്നെ കറികൾ കൂട്ടി കഴിക്കണം എന്നുള്ളവർക്ക് സാമ്പാറോ ചിക്കൻ കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് ഇത് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. പപ്പടം പഴവും ഇതൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ നാളികേരം ഇട്ടിട്ടുണ്ട്. നാളികേരം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നാളികേരം വീക്ക്നെസ്സാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ breakfast. ഇത് ആരോഗ്യത്തിന് വളരെ ഗുണമുള്ള സാധനമാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. പ്രമേഹത്തിനും കൊളസ്ട്രോളിനൊക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അരിഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് വളരെ നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം
അഭിപ്രായം എന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരേക്കും സസ്നേഹം വിട.